السلام عليكم ورحمة الله تعالى وبركاته الحمد لله رب العالمين الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ما بعد الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر അല്ലാഹു അക്ബർ പരിശുദ്ധ റമദാൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു ചെറിയ പെരുന്നാളിൻ്റെ ആർഭാടങ്ങളില്ലാത്ത ആഘോഷത്തിൻ്റെ നിമിഷങ്ങളാണ് വിശ്വാസി സമൂഹങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ക്ഷമയോടുകൂടി വിപാദത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി യജമാനായ റബ്ബിലേക്ക് കൈകൾ ഉയർത്തി ധുവാൻ ചെയ്യുന്ന പെരുന്നാളിൻ്റെ ഈ സുന്ദര നിമിഷത്തിൽ പ്രിയപ്പെട്ട മുത്തുമുനിങ്ങൾക്ക് പെരുന്നാളിൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും അറിയിക്കുകയാണ് പെരുന്നാളിന് സന്തോഷങ്ങൾ അറിയിക്കൽ സുന്നത്താണ് ഹബീമാ നബി സാഹു അല്ലഹി വസല്ലമാങ്ങൾ പെരുന്നാൾ ദിവസത്തിൽ നിങ്ങൾ നല്ല വസ്ത്രം ധരിക്കുകയും കുടുംബ സന്ദർശനം നടത്തുകയും സുഗന്ധം ഉപയോഗിക്കുകയും കുടുംബത്തിന് ഭക്ഷണം നല്ല മനോഹരമായ ഭക്ഷണം വെച്ചിട്ട് കുടുംബത്തിന് വിശാലത ചെയ്യുകയും ചെയ്യണമെന്ന് അതോടുകൂടെ പാവപ്പെട്ട ആളുകളെ സഹായിക്കാനും അവർക്ക് സ്വാന്തനം നൽകാനും പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മനുഷ്യ ജീവികൾക്ക് വേണ്ടി റബ്ബിനോട് പ്രാർത്ഥന നടത്തണമെന്നും ഹബീബ നബി സുല്ലാഹു അലൈവിസ്ല തങ്ങളുടെ പെരുന്നാൾ പെട്ടതാണ് എൻ്റെ പ്രിയപ്പെട്ട മുത്തുമോ പ്രത്യേകിച്ച് നമ്മുടെ ചാനലിലൂടെ ഒന്നു മുതൽ എല്ലാ ദിവസവും റമദാൻ നിലാവ് കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ കുടുംബസമേതം കണ്ടവർ പ്രവാസികളായ സഹോദരങ്ങൾ സഹോദരന്മാർ ധാരാളം സഹോദരിമാർ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും റമലാൻ നിലാവ് കണ്ട് അറിവുകൾ പഠിച്ചെടുത്ത് പരിശുദ്ധമായ റമലാനിനെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി സമയങ്ങളും ഇബാദത്തുകളും ചെലവഴിച്ച് പരിശുദ്ധ റമലാനിൻ്റെ മഹത്വം നേടിയ പ്രിയപ്പെട്ട മൊത്തമു മിനിയങ്ങൾ അലഹമില്ല എല്ലാവർക്കും പെരുന്നാളിൻ്റെ സന്തോഷങ്ങൾ അറിയിക്കുകയാണ് ഇൻഷാ അല്ലാ പെരുന്നാളിൻ്റെ ദിവസം രാത്രി ഒമ്പത് മുപ്പതിന് നമ്മുടെ ചാനലിലൂടെ പെരുന്നാൾ നിലാവ് റമലാൻ നിലാവിൻ്റെ സമാപനമായി പെരുന്നാൾ നിലാവ് പ്രോഗ്രാം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട് അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ നിങ്ങളൊക്കെ ദുബായ ചെയ്യണം ഈ സമയത്ത് നമ്മൾ ആഘോഷങ്ങളൊന്നുമില്ല ഈ സമയത്ത് നമ്മൾ മറക്കാൻ പാടില്ല നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾ പലരും വല്ലാത്ത വിഷമത്തിലാണ് പ്രതിസന്ധിയിലാണ് ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി സമയം ഞങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടില്ല അള്ളാഹുവേ അവർക്കും ഞങ്ങൾക്കും ഈ സലാമത്ത് നൽകണേ റഹ്മാനെ അവരും ലോകത്തിൻ്റെ നാനാഭാഗത്ത് ജീവിക്കുന്ന ജനസമൂഹങ്ങൾ പ്രതിസന്ധി അനുഭവിക്കുമ്പോൾ നമുക്കങ്ങനെ സന്തോഷിക്കാൻ കഴിയും പക്ഷേ നമ്മുടെ സന്തോഷണം സന്തോഷം ആരാധനയാക്കി മാറ്റണം നമ്മൾ അവർക്ക് വേണ്ടി ദുവാ ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു സന്തോഷ സമയത്ത് നമ്മൾ മറക്കാൻ പാടില്ല നമ്മുടെ പോലെ പെരുന്നാൾ ആഘോഷിക്കണം പുതിയ വസ്ത്രങ്ങൾ ധരിക്കണം കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച പലരും ആറടി മണ്ണിൻ്റെ അകത്താണ് എൻ്റെ ഉമ്മയടക്കം നമ്മിൽ നിന്ന് പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് അവരെ ഒന്നും നമ്മുടെ ഈ നിമിഷത്തിൽ മറക്കരുത് അവർക്ക് വേണ്ടി നമ്മൾ ദിക്കറുകൾ ചൊല്ലണം ഫാത്തിഹ ചൊല്ലണം പെരുന്നാൾ സുദിനത്തിൽ അവർക്ക് വേണ്ടി ദ്വാ ചെയ്യണം അവരെ മറക്കരുത് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളെ മറക്കരുത് കൊറോണ പിടിപെട്ട് സുഖമില്ലാതെ നിരീക്ഷണത്തിൽ കഴിയുന്ന പ്രിയപ്പെട്ട പാവങ്ങളുണ്ട് എല്ലാ വിഭാഗങ്ങളും അള്ളാഹു അവർക്കൊക്കെ സലാമത്ത് കൊടുക്കട്ടെ അവരെയൊന്നും മറക്കരുത് അവർക്ക് വേണ്ടി എപ്പോഴും ദ്വാ ചെയ്യണം നമ്മുടെ നാട്ടിലുള്ള മുസ്ലിംങ്ങൾക്ക് വേണ്ടിയും അമുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും എല്ലാ വിഭാഗം ജനങ്ങൾക്ക് വേണ്ടിയും നന്മ വരാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥന നടത്തണം ചെറിയ പെരുന്നാളിൽ പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ ലോക്ക്ഡൗണിൽ ഒരു വിശ്രമവും ഇല്ലാതെ അടുക്കളയിൽ നമുക്ക് വേണ്ടി പാചകം ചെയ്ത ഭക്ഷണം ഒരുക്കിത്തന്ന അത്താഴത്തിന് നമ്മൾ ഉണരും മുമ്പേ ഉണർന്ന് വിഷമങ്ങൾ സഹിച്ചിട്ട് പോലും ഉറക്കൊഴിവാക്കി നമുക്ക് വേണ്ടി ഭക്ഷണങ്ങൾ ഉണ്ടാക്കിത്തന്ന നമ്മുടെ സഹോദരിമാർ നമ്മുടെ ഭാര്യമാർ നമ്മുടെ ഉമ്മമാർ നമ്മൾ മറക്കരുത് വലിയ പ്രയാസം അനുഭവിച്ചിട്ട് പോലും വീട്ടുകാർ വീട്ടുകാർ പട്ടിണി കിടക്കരുത് എന്ന് കരുതി കടം വാങ്ങിയിട്ടാണെങ്കിലും വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം എത്തിച്ചു തന്ന നമ്മുടെ വാപ്പമാരെ നമ്മുടെ ചെറുപ്പക്കാരെ നമ്മൾ മറക്കരുത് ഈ കൊറോണ കാലഘട്ടത്തും പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് എല്ലാ വിഭാഗങ്ങൾക്കും അരിയും ഭക്ഷണ സാധനങ്ങളുമായി എത്തിച്ചുകൊടുത്ത എല്ലാ വിഭാഗ കാരുണ്യ പ്രവർത്തകരെയും നമ്മൾ മറക്കരുത് അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുവാ നടത്തണം അതാവട്ടെ നമ്മുടെ ചെറിയ പെരുന്നാൾ എല്ലാവർക്കും സന്തോഷം എല്ലാവർക്കും നന്മ വരട്ടെ എല്ലാവർക്കും സന്തോഷം വരട്ടെ അതിന് വേണ്ടി എപ്പോഴും ദുവാ ചെയ്യുന്നു ഞങ്ങൾക്ക് വേണ്ടി ദുവാ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാല്ല എൻ്റെയും നമ്മുടെ കൂട്ടുകാരുടെയും പ്രത്യേകിച്ച് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെയും നമ്മുടെ ഈ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളുടെ എല്ലാവിധ പെരുന്നാൾ ആശംസകളും സന്തോഷങ്ങളും ോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും നേർന്നുകൊണ്ട് എല്ലാവർക്കും കുടുംബത്തിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ പരിശുദ്ധമായ ഈ ചെറിയ ദിവസത്തിന്റെ രാവിന്റെ ഭാഗത്തുകൊണ്ട് നമ്മുടെ മജിലിസിനെ അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യും നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ എന്താണ് എല്ലാവരുടെയൊക്കെ വിശേഷങ്ങൾ എല്ലാവരും നല്ല സുഖാണോ പെരുന്നാൾ രാവിലെ അലഹമുല്ലാ എല്ലാരെന്ന് പറയും അലഹമുല്ല പറഞ്ഞിട്ട് നമ്മൾ പറയേണ്ടത് അത് എങ്ങനെ അള്ളാഹു നമ്മളിൽ നിന്നും നിങ്ങളിൽ നിന്നും അള്ളാഹു സ്വീകരിക്കുമാറാൽ അല്ലേ അവിടെ സ്ക്രീനിലെഴുതി കാണിക്കണ്ട അങ്ങനെയാണ് പറയുന്നത് കേട്ടോ എഴുദ് പറഞ്ഞിട്ട് ഒന്ന് പറഞ്ഞി തള്ളാഹു മറ്റുള്ളവരെ കാണുമ്പോഴൊക്കെ നമ്മൾ അങ്ങനെ നമ്മൾ പറയേണ്ട മറ്റൊരു വാക്കാണ് കൂടെ പറയേണ്ട ഒരു വാക്കാണ് തക്കബൽ അള്ളാഹു ഒന്ന് പറയും എല്ലാവരും പറയും പഠിച്ചു വെച്ചു ചെറിയ പെരുന്നാളിന്റെ നാളിന്റെ ആശംസ നമ്മള് പറയുമ്പളെ ചെറിയ പെരുന്നാളിന്റെ ആശംസ നമ്മൾ പറയലോ പറയല്ലോ ആ ആ ചെറുപെരുന്നാൾ ആശംസകൾ എന്ന് പറയില്ലേ നമ്മളെ നമ്മളെ കൂടെ പറയേണ്ട ഒരു വാക്കാണ് ധാരാളം മാളികൾ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് എല്ലാവർക്കും നമുക്ക് പെരുന്നാളിന്റെ രാവിലെ പെരുന്നാൾ രാവ് രാവ് രാവാണ് പെരുന്നാൾ രാവ് നീ സ്വീകരിക്കുക റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ കുറച്ചു തെക്കി ചൊല്ലിട്ട് മടവൂർ ബാക്കി തെക്കി الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد الله اكبر الله اكبر الله اكبر لا اله الا الله والله اكبر الله اكبر ولله الحمد അള്ളാഹുവേ പരിശുദ്ധമായ ചെറിയവരുന്നാണില്ല രാമൻ ദുവാക്ജാമത്തുള്ള രാ പവിത്രമായ റമലാണിന്റെ മുപ്പത് ദിവസം നമ്മളെ നോമ്പനിഷ്ഠിച്ച് അല്ലാ ഒരുപാട് സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ ചെയ്ത് ഇതാ ഞങ്ങള് പരിശുദ്ധമായ ചെറിയ പെരുന്നാളിന്റെ രാവിലേക്ക് ഞങ്ങൾ കിടന്നിരിക്കുകയാണ് ഞങ്ങളെ മതിലിസനെ നീ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ അല്ലാ സ്വീകരിക്കണേ അല്ലാ സ്വീകരിക്കണേ അറിവിന്ദാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ പ്രിയപ്പെട്ട പൂവാറ്റ കുഞ്ഞുമക്കൾ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥിനികൾ പ്രായമുള്ള ഉമ്മമാരൻ സഹോദര സഹോദരിമാരെ യുവാക്കൾ യുവതികൾ പ്രിയപ്പെട്ട മൊത്തമുനിയങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് അല്ല ഈ പവിത്രമായ പെരുന്നാളിന്റെ തലേ ദിവസ ദിവസം വേദങ്ങളെത്തക്ക് പേര് ചൊല്ലുകയാണ് ാണ് നിങ്ങളെ പെരുന്നാളിന്റെ ദിവസങ്ങളെ നിങ്ങൾ പങ്കി കൂട്ടണോ അള്ളാഹുവേ ഇങ്ങനെയാണ് പങ്കി കൂട്ടേണ്ടത് മൈലാജികൾ കൈകളിൽ ഇട്ട് സഹോദരിമാരെ പെരുന്നാളിന്നും കൊഞ്ചുകൂട്ടാറുണ്ടല്ലോ അല്ലാ പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് എഴുതി ശരീരത്തിലും പുരട്ടി പുതിയ വസ്ത്രങ്ങളും മുടയാടുകളും ധരിച്ച് അൽഹംദില്ലാ പായസങ്ങളും സുഭിക്ഷമായ ഭക്ഷണവും ഉണ്ടാക്കി വീടുകളിൽ നമ്മൾ പെരുന്നാൾ നമ്മൾ സന്തോഷത്തോടെ ആഘോഷിക്കാറുണ്ടല്ലോ പാവപ്പെട്ടവർക്ക് സ്വതക്ക നൽകി അൽഹന്ദ്ര തലേ ദിവസം വല്ലാത്തൊരു ഹാപ്പിയാണ് വല്ലാത്തൊരു സന്തോഷമാണ് ഉമ്മമാരെ അടുക്കള ജോലിയുടെ തിരക്കിലായിരിക്കും വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്ന തിരക്കിലായിരിക്കും പ്രിയപ്പെട്ട കുഞ്ഞുമക്കള് അവര് മൈലാജിയുടെ തിരക്കിലായിരിക്കും അവര് പെരുന്നാളിലെ ഒരുക്കത്തിലായിരിക്കും അൽഹദില്ല പെരുന്നാളിൽ നമ്മൾ സന്തോഷത്തോടെ നമ്മുടെ വീടുകളെല്ലാം അലങ്കരിക്കുമ്പോഹ പിന്നാവമിൻകുമെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് വാട്സാപ്പുകളിലൂടെ ഫേസ്ബുക്കിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഇൻസ്റ്റാഗ്രാമിലൂടെയും നമ്മളെ പെരുന്നാളിന്റെ ആശംസകൾ കൈമാറുമ്പോ കാണുന്നവരോട് പെരുന്നാളിന്റെ ആശംസയും സന്തോഷവും നമ്മൾ പറയുമ്പോ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ് ആ പെരുന്നാളിൽ നിങ്ങളെ ഒരു കാര്യം കൊണ്ട് നിങ്ങൾ സയ്യനോ നിങ്ങളെ ശുദ്ധിയാക്കണേ അഥവാ നിങ്ങളെ ഭംഗി കൂട്ടണേ എങ്ങനെയാണ് ഭംഗി കൂട്ടേണ്ടത് കിബീർ കൊണ്ട് നിങ്ങൾ ഭംഗി കൂട്ടണമെന്ന് മുത്തറസൂലി മുഹമ്മദ് മുസ്തഫാ തങ്ങളെ പഠിപ്പിക്കുകയാണ് പരിശുദ്ധമായ പെരുന്നാളിന്റെ ഭംഗി കൂടുന്നത് അതൊക്കെ പേര് കൂടി വരുമ്പോഴാണ് അതുകൊണ്ട് നമ്മുടെ വീടിന്റെ കറ്റലങ്ങളിൽ വാഹനങ്ങളിൽ ഷോപ്പുകളിൽ ഓഫീസുകളിൽ കച്ചവട സ്ഥാപനങ്ങളിൽ സ്ഥാപനങ്ങളിലിരുന്ന് നമ്മൾ ചൊല്ലണേ അള്ളാഹുവിഞ്ഞീർ ഗാന അല്ലാഹു അക്ബര കമ്പ കബീരാബാന ഇല്ലാഹോ അല്ലാഹോ അല്ലാ അല്ലാഹ أكبر الله أكبر الله أكبر لا إله إلا الله أكبر الله أكبر الله أكبر ولله الحمد الله أكبر الله أكبر الله കുമാർ ലാഹ ഇല്ലാഹോ അല്ലാഹോ അക്ബർ കുമാർ കുമാർ അല്ലാ അക്ബർ അല്ല അല്ലാഹ أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر أكبر ولله الحمد الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد الله, أكبر الله اكبر الله اكبر الله اكبر لا اله الا الله الله اكبر الله اكبر ولله الحمد الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد الله أكبر الله أكبر ആ ചേറ്റെടുക്ക <splash> <performed Toolsicitwałism>